അപ്പം ഞാൻ കഴിഞ്ഞ ഇപ്പം 4 ദിവസമായി ഞാൻ ജോലിയിൽ നിന്ന് ഇറങ്ങിയിട്ട്. എനിക്ക് പെട്ടെന്ന് തന്നെ ആ ജോലിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഓരോ വീടുകളിലെ സാഹചര്യങ്ങളൊക്കെ ഞാൻ 2-3 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സാഹചര്യങ്ങൾ അങ്ങനെയാണ്. പെട്ടെന്ന് തന്നെ നമ്മളെ ഒരു എന്താ പറയുക, നമ്മളെ കാശ് കൊടുത്താൽ നമുക്ക് നമ്മളെ എന്തും പറയാം, എന്തും മാനസികമായിട്ട് പീഡിപ്പിക്കാം എന്നുള്ള ഒരു ലെവലാണ് അവരുടെയൊക്കെ രീതി. പണ്ടൊന്നും ഇത്രയും ഇല്ലായിരുന്നു. ഇപ്പം അത് കൂടി കൂടി വരുവാണ്. നമുക്ക് നമ്മളെ എപ്പോഴും ഇട്ട് ഹറാസ് ചെയ്തുകൊണ്ടിരിക്കണ പോലെ ചെയ്താൽ നമുക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. മാനസികമായിട്ട് പീഡിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മാനസിക പീഡനം അനുഭവിക്കുന്നിടത്ത് ജോലി ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങി. ഒരു മാസം കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഒരു മാസം ചെയ്യാൻ പറ്റിയില്ല. അതിന് മുന്നേ ഇറങ്ങേണ്ടി വന്നു. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നമുക്ക് മാനസികമായിട്ടുള്ളൊരു സന്തോഷമാണ്. ആ സന്തോഷം ഇല്ലെങ്കിൽ നമുക്കൊരിടത്തും അല്ലേ, നമുക്കൊരിടത്തും നിൽക്കാൻ പറ്റത്തില്ല.
അതെ.
നിൽക്കണവരുണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് ഇപ്പോൾ എന്താ പറയുക, അവരുടെ എല്ലാ ആട്ടും തൂപ്പും കേട്ട് മറ്റ് ജോലികളെ പോലെ അല്ല നമ്മൾ ചെയ്യണ ജോലി അല്ലേ എന്തു? നമ്മൾ രാവും പകലും.
പിന്നെ ഇത് ഹോം നഴ്സിംഗ് ജോലി ചെയ്യുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഒരാളുടെ മലം മൂത്രം ഒരാളുടെ എല്ലാം ചെയ്യണമെങ്കുമ്പോൾ അതൊക്കെ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ അത് പറ്റും. അത് വന്ന് എല്ലാവർക്കും അത് കിട്ടുമെന്ന് തോന്നും. ചിലർക്ക് സ്വന്തം അച്ഛന്മാരോ സ്വന്തം അമ്മാവോ ഒന്ന് കാരി തുപ്പിയാലോ ഒന്ന് ഛർദ്ദിച്ചാലോ അവർക്കത് ഭയങ്കര അരുപ്പാണ്. ചിലർക്ക് ചില ചില അമ്മമാരോ എന്തെങ്കിലും സ്മെല്ല് വന്നാൽ അവരമ്മമാരെ തൊട്ട ഉടനെ അവർ പോയി കൈ സോപ്പിട്ട് കഴുകാറുണ്ട്. ஏன்னா അവർക്ക് അത് ഒരു സേഫ്റ്റി, അവർക്ക് അത് അരുപ്പ്. കാരണം അത് അത് അവർ നമ്മളോട് അത് കാണിക്കില്ല. ஏன்னா അച്ഛനോട് സ്നേഹം ഉള്ളത് പോലെ തന്നെ അത് അവർ അവരുടെ ഉള്ളിലെ അത് അങ്ങനെ ചെയ്യുന്നത് നമുക്ക് വന്ന് വേഗം മനസ്സിലാവും. ஏன்னா നമ്മൾ ഇതേപോലെ 10-50 വീട് കണ്ടിട്ട് തന്നെ നമ്മൾ അവിടെ പോയി നിൽക്കുന്നത്. അപ്പം അവരെന്താണ് നമ്മൾ അവർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ മനസ്സുകൊണ്ട് ചെയ്യുന്നത്. അത് അവർ അംഗീകരിച്ച് തരണം. അവർ വന്ന് എന്തെന്നാല് ഈ തൊട്ടതും തുടച്ചതും ചിലർ വന്ന് ചെയ്ത് പേരെടുക്കുന്നത് കാട്ടിലും നമ്മൾ ചെയ്യുന്നതിലെ കുറ്റം കണ്ട് അവരാണ് അവർ വന്ന് നോക്കുന്നത്. നല്ല രീതിയിലെ മക്കൾ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു ഇത് വരുത്താനൊക്കെ അവർ കുറേ നമ്മളെ ആ ചവിട്ടി താത്തിട്ട് അവർ ഇതെന്നിട്ട് ഒന്ന് നല്ല രീതി ആവാനൊക്കെ അവർ കുറേ ട്രൈ ചെയ്യുന്നുണ്ട് അങ്ങനെ.
അല്ല, ഞാൻ ഒന്നുകൂടെ ഒരു കാര്യം പറയട്ടെ എന്തു, അവര് കാശ് തരുന്നെന്നുള്ള ഒരു കാര്യമല്ലാതെ ബാക്കി സകല കാര്യങ്ങളും നമ്മളല്ലേ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്.
ആ നമ്മൾ ചെയ്യുന്നത് ചെയ്യുന്നത് ചെയ്യുന്നത്
അവര് ഏത് ഒരു പേഷ്യന്റ് ഏത് രീതിയിലാണ് കിടക്കുന്നത് നമുക്കല്ലേ അറിയത്തുള്ളൂ.
പിന്നെ നമുക്കല്ലേ അറിയാം.
അവര് മലമൂത്ര വിസർജനത്തിൽ കിടക്കണ ഒരാളിനെയാണ് നമ്മൾ പോയി കഴുകി തുടച്ച് വൃത്തിയാക്കി. ഒരു മനുഷ്യൻ എന്തൊക്കെ വൃത്തികേടുണ്ട്.
പിന്നെ ആ വൃത്തിയാക്കൽ മാത്രമല്ല, ആ മക്കൾക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹം കൂടെ ഞങ്ങൾ ആ സ്ഥലത്തിൽ കൊടുക്കുന്നുണ്ട്.
അല്ല.
അതേപോലെ എല്ലാ ഹോം നഴ്സിങ്ങിനെയും ഞങ്ങൾ പറയുന്നില്ല.
അതെ.
ഞങ്ങൾക്ക് അറിയുന്ന കുറച്ച് പേരുണ്ട്, നല്ലവരും ഉണ്ട് കെട്ടവരും ഉണ്ട്.
ആ, അത് എല്ലാ എൽ
ഞങ്ങളുടെ അറിവിലേ ഉണ്ട്. ഞങ്ങൾ ചിലപ്പോൾ ഇപ്പൊ ഉദ്ദേശിക്കുന്നത് എന്തെന്നാ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ
അത് കാരണം അങ്ങനെ അല്ല, ഞങ്ങൾക്കറിയാം ആ രീതിയിൽ പെരുമാറുന്ന കുറേ ഇത് ഹോം നഴ്സുമാരൊക്കെ ഉണ്ട്. നമുക്ക് പോയാൽ അവർ വന്ന് എന്നാൽ ചിലർ മൊബൈൽ നോക്കിയിരിക്കുന്നത്, ചിലർ മണിക്കൂറ ഫോണിൽ വന്നിട്ട് ഇപ്പം തന്നെ ഫ്രീ കാളിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും സംസാരിക്കാം. എന്നാൽ 28 ദിവസത്തേക്ക് 300 രൂപ ഏതോ ചാർജ് ചെയ്താൽ മതി. അവരിയ്ക്കുന്ന എല്ലാവരെയും വിളിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്തൊക്കെ ചെയ്തിട്ട് വിളിച്ച് സംസാരിക്കുന്ന അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. എന്നാൽ നമ്മൾ അങ്ങനത്തെ ആൾക്കാരെ തന്നെ കുറേ പേർ കണ്ടിട്ടുള്ളൂ. എന്നാൽ സത്യസന്ധയായിട്ട് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല.
ഇത് ചെയ്യണവർക്ക് ഇല്ല.
അപ്പോൾ வந்து അവർ வந்து അവരെ പോലെ തന്നെ എല്ലാവരെയും അവർ வந்து എടയിട്ട് നോക്കുന്നത്.
നോക്കുന്നു.
പിന്നെ വന്ന് നമ്മൾ എത്ര നമ്മൾ വീടിനടിച്ച് നമ്മൾ ചെയ്താലും അവർ കൊടുക്കുന്ന ആ കാസുക്കന്നെ അധികം അവർ വന്ന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്.
കൊടുക്കുന്ന നമ്മൾ ചെയ്യണ ജോലിക്കല്ല, അവരുടെ കാശിനാണ് അവര് വില കൊടുക്കുന്നത്.
ചെയ്യുന്ന ജോലിക്കല്ല.
ഞങ്ങൾക്കല്ല, നമുക്കല്ല തരുന്നത്, അവരുടെ കാശിനാണ് അവർ വില കൊടുക്കുന്നത്. നമ്മൾ എത്രയൊക്കെ നമ്മൾ അവരുടെ മക്കള് ആ റൂമിൽ കിടക്കത്തില്ല അല്ലേ?
ആ ആ
നമ്മൾ ആ റൂമിലെ മലത്തിന്റെയും മൂത്രത്തിന്റെയും തുപ്പലിന്റെയും എല്ലാം എല്ലാം സഹിച്ചാണ് നമ്മൾ കിടക്കുന്നത്. നമ്മൾ ഇതിന്റെയൊക്കെ സ്മെല്ല് കൊണ്ട് പാതിരാത്രിയായ കിടക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ആ ബെഡ്ഷീറ്റ് മുഖത്തിട്ട് നമ്മൾ എത്രയോങ്കിലും ദിവസങ്ങളിൽ കിടന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ശ്വാസം വിടാൻ പറ്റാതെ ബെഡ്ഷീറ്റ് മുഖത്തിട്ട് എത്രയോങ്കിലും ദിവസങ്ങളിൽ നമ്മൾ കിടന്നിട്ടുണ്ട്. എന്നാൽ പോലും മാറി ഇച്ചിരി നേരം കിടക്കാൻ പോലും അവരാ വീട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടില്ല. പറയുന്നവരുണ്ട്, പറയുന്നവരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇല്ലെന്നല്ല, പറയാത്തവരാണ് കൂടുതലുള്ളത്, പറയുന്നവർ കുറച്ചേ ഉള്ളൂ. അപ്പൊ എല്ലാത്തിലും നല്ലതും ചീത്തയും ഉണ്ടെന്ന് പറഞ്ഞ പോലെ പിന്നെ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവര് മക്കള് മാറി നിൽക്കുന്നിടത്താണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് മക്കള് അത് നമ്മൾ ചെയ്യണ ജോലി മക്കളും മരുമക്കളും ചെയ്യുമ്പോ അതെന്താണ്? ഹോം നേഴ്സിന്റെ വർക്ക്.
ആ വർക്ക്.
മക്കള് ചെയ്യണവർ പറയുന്നതാണ് അത് ഹോം നേഴ്സന്മാരുടെ വർക്കാണ് നമ്മൾ അവര് ചെയ്യുന്നതെന്ന്. അപ്പൊ ആ മക്കൾക്ക് അതിലൊരു ഉത്തരവാദിത്വം ഇല്ലേ? ഇന്ന് ഇങ്ങനെ ഒരു വിഭാഗക്കാരില്ലെങ്കിൽ
ஆனால் ചിലരോടെ വീട്ടിൽ നമ്മൾ ഹോം നഴ്സിംഗ് പോയാൽ ആ കിടക്കുന്ന ഒരു അച്ഛനോ അമ്മയോ, അച്ഛനോ അമ്മയ്ക്കും ആ നമ്മൾ ജോലിക്ക് കൊണ്ടുപോയ ആ മക്കൾക്ക് അച്ഛനും അമ്മയ്ക്കും അവർക്കും ഒരു സംബന്ധം ഇല്ലാത്ത രീതിയിൽ ചിലർ നമ്മൾ കയ്യിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം എത്തി നോക്കാറില്ല.
നോക്കത്തില്ല.
നമ്മൾ സപ്പോസ് അവർ ഛർദ്ദിച്ചു, അവർക്ക് ലൂസ് മോഷൻ, അവർക്ക് നെഞ്ച് വേദന, എന്തേലും ഒന്ന് പറഞ്ഞാൽ കൂടെ അത് എന്തേലും പറ്റാത്തത് കഴിച്ചിട്ടുണ്ട്, അത് കാരണം തന്നെ ഞങ്ങൾ ഇത് എന്നിട്ട് കുറച്ച് ഫുഡ് കുറച്ച് കൊടുത്താൽ ശരിയാവും, അങ്ങനെ പറയുന്ന മക്കളുണ്ട്. അതൊക്കെ പോട്ടെ, നമ്മൾ വന്ന് ഒരു ഇത് ഒരാളുടെ മലമൂത്രം എടുക്കണമെങ്കിലേ എല്ലാവരും ഒരു ആഡംബരத்துക്കാവോ ടൈം പാസ്ക്കാവയോ ഇല്ല, അങ്ങനെ ആരും ഈ ജോലിക്ക് പോവില്ല. ഇതൊക്കെ ഈ ജോലിക്ക് പോകണമെങ്കിൽ അത്രയും ഗതികെട്ട ആൾക്കാർ മാത്രമേ പോകൂ. നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ജോലിക്ക് ഒരാൾ പോണത്. ஆனால் ഒവ്വൊരു വീട്ടിലെ ഈ ആഹാരം തരുന്നതിൽ അവർ കാണിക്കുന്ന ഈ കഞ്ചത്തനം നക്കിത്തനം ഉണ്ടല്ലോ പൊന്നെ, അത് പുറത്ത് പറഞ്ഞാൽ നാണക്കേട്, സത്യം പറഞ്ഞ.
അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല.
ആർക്കും അങ്ങനെ ചെയ്യുന്നത്. ஏன்னா ഇപ്പൊ വന്ന് പിച്ചക്കാരന്റെ വീട്ടിലേ ഉണ്ട് നല്ല ആഹാരങ്ങൾ, മനസ്സിലായ? ചിലര് ഈ മിഞ്ഞിനകത്ത് വെച്ചത് അവർക്ക് വേണ്ടാത്തത്, ഈ നമ്മൾ ആഹാരം അവര് ആഹാരം കഴിക്കുമ്പോൾ അന്ന് വെച്ചത് കംപ്ലീറ്റ് മേശപ്പുറത്ത് വെച്ച് വലിച്ച് കേട്ടും. നമ്മൾ ആഹാരം കഴിക്കാൻ പോകുമ്പോൾ അപ്പോഴേ അവർ ഫ്രിഡ്ജിലെ പോയി സ്റ്റോക്ക് എടുക്കും, ഈ എടുപ്പ് നടത്തും അവർ. എന്തിനാലേ ഇതൊക്കെ മുന്നേ എന്നെങ്കിലും വെച്ച വല്ല പലതും ഉണ്ടാ ചൂടാക്കി തരാനൊക്കെ അങ്ങനെ തന്നെ നോക്കും. ചില വീട്ടിലെ ആകുമ്പോൾ അവരെല്ലാം തിന്നും. ആനാ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ചിലപ്പം കരി ഉണ്ടാവില്ല, ചിലപ്പോൾ ഉപ്പുണ്ടാവില്ല, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, വെറും ചോറ് മാത്രം. ചിലപ്പോൾ ചോറ് കൂടെ നല്ലതുണ്ടാവില്ല.
എന്നിട്ട് പറയുന്ന എന്തുവാ, നമ്മളെ കുറിച്ച് മോശമാണ് വെളിയിൽ എല്ലാരോടും പറയുന്ന.
പറയുന്നത് കണ്ടാ
പക്ഷെ ഞങ്ങള് ആ വീട്ടിൽ അനുഭവിക്കുന്നത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇതുപോലെ എത്രയോങ്കിലും പേര് നമ്മളെ പോലെ അനുഭവിക്കണ, നമ്മളെക്കാളും കൂടുതൽ അനുഭവിക്കണ എത്രയോ പേരുണ്ട്.
അരിയിട്ടുള്ള
എത്ര പേര് ഇതേ നല്ല അനുഭവസ്ഥയാണ് ഈ ഇരിക്കുന്നത്, ഒന്നും തുറന്ന് പറയാത്തയാണ്. ഇഷ്ടം പോലെ ആഹാരം കിട്ടാതെ എത്രയോ അനുഭവങ്ങൾ വെളിയിൽ നിന്ന് പുറത്തുനിന്ന് മേടിച്ച് കഴിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുള്ള ആളാണ്.
പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട് ഉണ്ട്. സഹി കെട്ടിട്ട് എന്നാ നമ്മൾ വന്ന് അവരോടെ വീട്ടിൽ 4-5 മാസം ഒരു ദിവസം ലീവ് എടുക്കാണ്ട് തന്നെ നമ്മളൊക്കെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ, നമുക്ക് ആ വീട്ടിലുള്ള ഫുഡാണേ നമുക്കുള്ളത്. നമ്മൾ പുറമെ എവിടെയും പോണില്ല. നമ്മൾ നോക്കിയാൽ ഇവര് നല്ല നല്ല ഫുഡ് ഉണ്ടാക്കുക, ഇവര് മക്കൾക്ക് കൊടുക്കും, ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുണ്ടാവും വയ്ക്കും. പിന്നെ നമുക്ക് ഈ ചോരോ എന്നിട്ട് പഴയ കൂട്ടാണ് ചിലപ്പം തലേ ദിവസം വെച്ച പുളിശ്ശേരിയോ ഇല്ല അതൊക്കെ 3 ദിവസത്തിന് മുന്നേ വെച്ച രസമോ അതിനെ കൂട്ടി നമ്മൾ കഴിക്കും. നമ്മൾ മടുത്ത് ഒരു ദിവസം ഞാൻ ഒരു ഫുഡ് ഞാൻ ഓർഡർ ചെയ്ത് കഴിച്ചു. ഒരു ദിവസം ഞാൻ എനിക്ക് പറ്റുന്നില്ല. നമ്മൾ മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും ഒരു ഒരു ഇത് നല്ല ആഹാരം കഴിക്കാൻ എല്ലാവർക്കും കൊതി ഉണ്ടാവില്ല. അങ്ങനെ ഒരു ദിവസം ഫുഡ് കഴിച്ചതൊക്കെ അവർ ഭയങ്കര പ്രശ്നമായിരുന്നു അവിടെ. എൻ്റെ കാസൊക്കെ വാങ്ങിച്ച് ഞാൻ ആ വീട്ടിലെ 2 കൊച്ചികളുണ്ട്, അവർക്കും വാങ്ങിച്ച് കൊടുത്തിട്ടാണ് ഞാൻ കളിച്ചത്. എന്നിട്ടോ ചെയ്യോ
ആരെങ്കിലും അങ്ങനെ ചെയ്യോ? അവരാണെങ്കിൽ നമുക്ക് മേടിച്ചു തരുവോ? അവരുടെ വീട്ടിലെ കൊച്ചുങ്ങൾക്ക് വരെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് കഴിച്ചത്. അവരാണെങ്കിൽ നമ്മളോട് അങ്ങനെ ചെയ്യുവോ? എത്രയോ ദിവസം നോക്കിയിരുത്തിയിട്ട് മേടിച്ച് കഴിച്ചെടുക്കണ്
അപ്പൊ അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്.
നമ്മള്.
അപ്പൊ ഇത് വന്ന് കേട്ടിട്ട് ഇതിലെ വന്ന് നല്ല ഇത് വന്നിട്ട് ഇത് വന്ന് കേട്ടിട്ട് ആൾക്കാർ കളിയാക്കി കമന്റ് ഇടുന്ന ആൾക്കാരും ഉണ്ടാവാം. ചിലപ്പോ ഇത് വന്ന് കേട്ടിട്ട് കളിയാക്കുന്ന ആൾക്കാരും ഉണ്ടാവാം.
എന്ത് തന്നെ ആക്കിയാലും ഇപ്പൊ
എങ്ങൾക്ക് അത് കുഴപ്പമില്ല. എനിക്ക് ഇത് പറയണമെന്ന് ഉണ്ടായിരുന്നു, അത് കാരണം ഞാൻ പറഞ്ഞു.
പറഞ്ഞതാ. അപ്പൊ ഞാൻ ഈ ചാനൽ തുടങ്ങിന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞു.
എനിക്ക് എന്തായാലും പറയും.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു ഇന്ന കണ്ടന്റ് എന്നും പറഞ്ഞല്ല ഇടുന്നത്. എനിക്ക് എന്റെ മനസ്സിലോ എന്റെ ജീവിതത്തിൽ നടക്കുന്ന എന്ത് കാര്യങ്ങളും ഞാൻ ഇടും, അത് ഇന്ന കണ്ടന്റ് എന്നല്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോ എന്നോട് കമന്റിൽ വന്ന് ചോദിച്ചു, ഇതാണോ വലിയ കണ്ടന്റ് എന്ന് ചോദിച്ചു. ഞാനങ്ങനെ ഇന്ന കണ്ടന്റ് ഒന്നും ഇടാന്നൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് എന്തോ നല്ലതെന്ന് തോന്നുന്നു, എനിക്ക് എന്തോ എൻ്റെ ഈ ചാനൽ ഇടണമെന്ന് തോന്നുന്നു, അത് ഞാൻ ഇടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ ഞാൻ ചാനൽ തുടങ്ങിയത്. നിങ്ങളൊന്നും കാണുന്ന ഈ ആഡംബരങ്ങളൊന്നുമല്ല ഞങ്ങള്. ഇത് ഞങ്ങള് ഇപ്പൊ റെസ്റ്റ് എടുക്കാൻ റെസ്റ്റ് അല്ല, ഞങ്ങളുടെ ജോലി എന്ന് ഇറങ്ങി നിൽക്കുന്ന ഒരു ടൈമാണ്. എന്ന് വെച്ചാൽ ആ ജോലി പോയി. ഇനി 4 ദിവസം കൊണ്ട് ഞങ്ങൾ ഹോസ്റ്റലിൽ പിന്നെ വാടക കൊടുത്ത് താമസിക്കണം. ഞങ്ങളുടെയൊക്കെ ഉള്ളിൽ തീ തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോൾ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഓരോ ദിവസത്തെ ശമ്പളങ്ങൾ കട്ടാവുകയാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
നിങ്ങളൊന്നും കാണുന്ന ഈ വേഷവിധാനങ്ങളൊന്നുമല്ല ഞങ്ങളൊരു വീട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ മേക്കപ്പൊക്കെ ചെയ്ത് വരുന്നത് നിൽക്കുന്നത്.
മേക്കപ്പ് കുറച്ച് പൗഡർ മാത്രമേ തേച്ചുള്ളൂ, അല്ലാണ്ട് അവർ പിന്നെ അങ്ങനെ അല്ല, നമ്മള് ഇത് വന്ന് വീട്ടുകളിൽ ജോലി ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഞങ്ങൾ വേണമെങ്കിൽ ലൈവില് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
അല്ല, ഞങ്ങളാരും ഈ വേഷങ്ങളൊന്നും അല്ല വീട്ടിലിരിക്കുമ്പോ ചെയ്യുന്നത്. കാണിച്ചു തരാം.
ഞങ്ങൾ എങ്ങനെയാ അവിടെ നിൽക്കുന്നതിനിട്ട്. അങ്ങനെയാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ നിന്നിട്ട് ജോലി ചെയ്താൽ
പിന്നെ എന്നെ ഒരു വീട്ടിൽ നിന്ന് പറഞ്ഞു വരെ വിട്ട്, ഞാൻ ഇനി ഇതിൽ പറയാം, എൻ്റെ ചാനല് കാരണം എന്നെ ഒരു വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു. അത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇറങ്ങി കഴിഞ്ഞ ഓഫീസുകാരാണ് എന്നോട് പറഞ്ഞത്, അവളെപ്പം നോക്കിയാലും എന്താണ് എന്തൊക്കെയോ വെച്ച് പറയുന്നു എന്നാണ്. സത്യം നിങ്ങൾക്കറിയാം. സത്യം എന്ന് വെച്ചാൽ ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴത്തേനും കുക്കിംഗ് ആണ് അന്ന് ഞാൻ അവിടെ ചെയ്തോണ്ടിരുന്ന കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം ഞാൻ ഒരു കൂട്ടാൻ വെച്ചാലും കറി വെച്ചാലും ചിലപ്പം ഞാനൊരു ചമ്മന്തി അരക്കണായാലും അത് ഷോർട്ടായാലും ഇട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ടായിരുന്നു. അതാരെ 2 മാസമാണ് നിന്ന്. നിങ്ങൾക്കറിയാം, ഓണ ടൈമിനുള്ള വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി, അവിടെ നിന്നതാണ്. അപ്പൊ പറഞ്ഞു എപ്പോഴും ഞാൻ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഫോൺ എടുത്ത് വെച്ച് എന്തോ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ എടുക്കുന്നതായിരുന്നു. അത് അവർക്ക് ആർക്കും ഒരു ശല്യമായിട്ടല്ല ഞാൻ അവിടെ ചെയ്തത്. ഞാൻ സ്വന്തമായിട്ട് വെക്കണ ഒരു കൂട്ടാനും കറി, അത് എൻ്റെ ഇഷ്ടത്തിനും അല്ല അവിടെ ചെയ്ത, അവരെ ഇഷ്ടത്തിന് ചെയ്യണ കൂട്ടാനും കറിയൊക്കെയാണ്. അപ്പം എനിക്ക് എന്തെങ്കിലും എൻ്റെ ചാനലിൽ ഇടാൻ വേണ്ടായോ, അപ്പം അതിനു വേണ്ടി ചെയ്താണ്. അതുവരെ കംപ്ലൈൻ്റ് ആക്കി. പക്ഷെ ആരെവിടെ നിന്ന് പറഞ്ഞു വിട്ടാലും എൻ്റെ ജീവിതത്തിൽ ഒരു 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 എന്താ പറയാ, ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം കൂടെ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ചാനലും കൂടെ തുടങ്ങിയത്. എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടണം, അതുകൊണ്ട് നമുക്ക് അല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടാൻ വേണ്ടി തന്നെയാണല്ല, നമ്മൾ ഷോ കാണിക്കാനോ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല ഞാൻ ഇത് ചെയ്ത്.
അതെ, ആരെയും കുറ്റപ്പെടുത്താനൊന്നിട്ടല്ല അല്ല.
അല്ല,
എന്നെ സത്യാവസ്ഥ ചിലർ കുറേ പേർക്ക് ഉണ്ടാവും ഈ വന്ന് വീട്ടു ജോലിക്കോ ഈ ഹോം നഴ്സിംഗ് പോണവരെ പറ്റിയൊക്കെ എല്ലാവരും തെറ്റാണ് അഭിപ്രായമാണ് എല്ലാവരുടെ മനസ്സിനെ ഉള്ളത്.
മോശ കമന്റ് എല്ലാവരുടെ മനസ്സിലും മോശമാണ് ഇരിക്കുന്നത്.
ചിലർ വന്ന് വിചാരിക്കുന്നത് ഇവരൊക്കെ തെറ്റാണ് വഴിയിലാണ് ഈ ഹോം നഴ്സിംഗ് വീട്ടുകളിൽ പോയിട്ട് അവർക്ക് വേറെ വല്ല അനാവശ്യം അങ്ങനത്തെ പലതും ഉണ്ടാവും. അങ്ങനെ ചില കാര്യം ചിലപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഉണ്ടാവാം, ഇല്ലെന്ന് പറയുന്നില്ല.
ഉണ്ടാവും, ഇല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല.
അങ്ങനെ നിങ്ങൾ എല്ലാവരെയും ആ കണ്ണോട്ടത്തിൽ നോക്കുന്നത്.
ആ അതെ,
ചിലർ വരമിക്കാവ് പോകുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളെപ്പോലെ രക്ഷപ്പെടാനൊക്കെ തന്നെ ഇത്രയേ ഉള്ള കൊടി, ബാക്കിയൊക്കെ വെള്ളത്തിക്കടിയിലെ കപ്പൽ. ആ കൊടിയിലിങ്ങനെ ഒന്ന് നീന്തി പോവാൻ തന്നെ ഞങ്ങൾ കിടന്ന് പെടാ പെടുന്നത്.
വിചാരിക്കുന്നത്, അതെ, പാടുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മള്.
അങ്ങനെയാണ് ഒരു കാര്യങ്ങൾ നമ്മളുടെ ജീവിതം.
അപ്പൊ നിങ്ങളൊന്നും പുറത്ത് കാണുന്ന ആൾക്കാരോ പുറത്ത് കാണുന്ന ജീവിതങ്ങളോ ഒന്നുമല്ല ഓരോയിടത്ത് സംഭവിക്കുന്നത്. ഇപ്പൊ നേഴ്സന്മാരെന്ന് പറഞ്ഞ ആളെടുക്കാൻ വരുന്നു, കൊണ്ടുവിടുന്നു, അതൊന്നുമല്ല. ഒരു വീട്ടിനകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മൾ അവിടെ അനുഭവിക്കണ മാനസികമായിട്ടുള്ള എല്ലായിടത്തും ഇല്ല. അത് ഞാൻ പിന്നും പിന്നും പറയാണ്, എല്ലായിടത്തും ഇല്ല, ഉള്ളിടത്ത് ഇപ്പോഴും ഉണ്ട്.
ഒരു വെള്ളം കുടിക്കണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ കുടിക്കാത്ത എത്ര വീടുകൾ അല്ലേ?
ഉണ്ട്, ഉണ്ട്.
എത്രയോ വീടുകളുണ്ട് ഞങ്ങൾ സന്തോഷത്തോടെ ഒരു വെള്ളം.
ആனா ചിലർ പറയും അമ്മേനെ മാത്രം നോക്കിയാൽ മതി, അച്ഛനെ മാത്രം നോക്കിയാൽ മതി, അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ അറിയാം. ആദ്യം ഒരു ടീസ്പൂൺ കഴുകുന്നത് അങ്ങനെ തുടങ്ങണ തുടക്കം ലാസ്റ്റിൽ ആ വീട്ടിലുള്ള സർവ്വ ഉത്തരവാദിത്തവും നമ്മളോட തലയിലാണ്.
തോട എന്നിട്ട് അത് ഒരു ദിവസം നമ്മൾ കഴുകി, 2 ദിവസം കഴുകി, മൂന്നാമത്തെ ദിവസം കഴുകിയില്ലെങ്കിൽ പിന്നെ അവരുടെ മുഖം ഒരു ചുമടാവും.
മുഖം മുഖം.
അത് നമ്മൾ കാണണം. നമ്മളെ അച്ഛന്റെ കാര്യമോ അല്ലെ അമ്മയുടെ കാര്യം മാത്രം നോക്കാനാണ് കൊണ്ടുപോകുന്നത്. അത് അവിടെ ചെല്ലുമ്പോഴാണ് നമ്മൾ പല പല കാര്യങ്ങളും നമ്മൾ അറിയുന്നത്. അപ്പൊ നമ്മുടെ ആ ജയിലിൽ കിടക്കുന്ന പോലെ പിന്നെ നമ്മുടെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും കൊണ്ട് നമ്മൾ രണ്ടോ മൂന്നോ മാസങ്ങൾ നമ്മൾ പിടിച്ചു നിൽക്കാൻ തന്നെയാ നോക്കുന്നത്. പക്ഷെ നമ്മളെ നിർത്തത്തില്ലെന്ന് അവര് കച്ചകെട്ടി ഇറങ്ങി നമ്മളോട് വാളും പരിചയം എടുത്തോണ്ട് യുദ്ധത്തിന് വന്നാൽ നമ്മളെന്താ ചെയ്യാ? നമ്മള് മനുഷ്യരല്ലേ? അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഇനി എന്തേലും പറയാനുണ്ടോ? എന്തു
ഇനി എന്താ പറയാ, പറയണതൊക്കെ പറഞ്ഞു. ഇനി ആരൊക്കെ ഇതിൽ എന്തൊക്കെ ഇത് എത്ര പേര് വീട്ടിലും അനുഭവമായി വരുമെന്ന് അറിഞ്ഞൂടാ.
എന്ത് വായിൽ വന്നാലും ശരി, നമ്മള് സമൂഹത്തില് നമ്മളെ പോലെയുള്ള സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്.
അതാണ് എത്ര പേര് ഇനി ഇതിന്റെ ആ പേരുണ്ട്. ആ ഉണ്ട്.
എത്രയോ എത്രയോ ലക്ഷക്കണക്കിനുണ്ട്. അവരനുഭവിക്കണ ഇതൊന്നും ഒന്നുമല്ല, നമ്മുടെ അനുഭവമൊന്നും ഒന്നുമല്ല.
ആ
ഇതിനേക്കാളും അനുഭവസ്ഥരൊക്കെ വേറെ വേറെ ഒത്തിരി പേരുണ്ട്.
ഇവിടെ ഒരു ഇത് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിലെ പുള്ളിക്കാരി ഉണ്ടായിരുന്നു. അതിലെ ഒരു ഇത് 700 ഇത് ആ ആ എന്തോ ഒരു ഇത് 700 800 പേരുണ്ട് അതിൽ.
വാട്സപ്പ് അല്ല, ഒരു ജോബിന്റെ ഒരു
അപ്പോൾ വന്നാൽ അതിൽ വന്ന് ഇത്ര ഇത് സാലറി ഉണ്ട്, ഇവിടെ ജോലിയുണ്ട്, അവിടെ ജോലിയുണ്ട്, മെസ്സേജ് കുറേ വരണ്ട. അത് കേൾക്കുമ്പോൾ സാധാരണ വീട്ടിലിരിക്കണ കൂടെ പോയാൽ മതി ഇങ്ങനെ അളവുക്ക് തോന്നും. അങ്ങനെയാണ് അവർ അമൗണ്ടൊക്കെ ഇടുന്നത് എല്ലാം. അപ്പോൾ வந்து പുള്ളിക്കാരി വിളിച്ചിട്ട് ഇതിൽ വന്ന് ആള് പോവാനായിട്ട് ഈ ആ നമ്പറിൽ പല പ്രാവശ്യം വിളിച്ചാണ് ആരും ഫോൺ എടുക്കില്ല. അപ്പോൾ ആ പുള്ളിക്കാരി ദേഷ്യം പറഞ്ഞു, ഇങ്ങനെ വന്ന് മെസ്സേജ് ഇട്ടിട്ട് വേക്കൻസി ഉണ്ട് വരുമെന്ന് മെസ്സേജ് ഇട്ടിട്ട് ഇങ്ങനെ ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാത്ത എന്താണ് രണ്ട് തടവ് വോയിസ് വിട്ടത്.
ഇത് ഏജൻസിയുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ.
ആ ഏജൻസിയിലായി അവർ ഉടനെ പുള്ളിക്കാരിയെ ആ ഗ്രൂപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു. അതങ്ങനെ ഒരു ആ ആ ആ ഉണ്ട്.
അത് ഏജൻസിക്കാരാണ്, ഇത് വീട്ടുകാരുടെ കാര്യമല്ല കേട്ടോ. ഏജൻസിക്കാരും ഉണ്ട്. ഞങ്ങള് ജോലി ചെയ്യുന്ന കാൽഭാഗം അവരാണ് വാങ്ങിക്കുന്നത്. നമുക്കല്ലാതെ ഇപ്പൊ വിളിച്ചു ചോദിച്ച് നമുക്കറിയത്തില്ലല്ലോ ഏതൊക്കെ വീട്ടിലെ എന്തൊക്കെ ജോലിയുണ്ട്, എന്തൊക്കെ ആൾക്കാരെ വേണോ എന്ന് നമുക്കറിയത്തില്ല. അപ്പൊ നമ്മൾ ഏജൻസി സമീപിച്ചിട്ടാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. അതിന്റെ കമ്മീഷൻ അവർ മേടിക്കുന്നുണ്ട്, നമ്മളേന്ന് ഒരു ഭാഗം വാങ്ങിക്കുന്നുണ്ട് അല്ലേ?
അതെ, നമ്മളുടെ ഭാഗത്ത് തന്നെ നമ്മളെ കൊണ്ടാണ് അവർക്ക് ഇത് ഇതെന്നിട്ട് വരുമാനം.
ഞങ്ങളില്ലെങ്കിൽ ഏജൻസി ഇല്ല, അതവര് മനസ്സിലാക്കുന്നില്ല.
ആ മനസ്സിലാക്കുന്നില്ല.
ഞങ്ങളില്ലെങ്കിൽ ഏജൻസി ഇല്ല.
അപ്പൊ അങ്ങനെയാണ് പേര് ചിലർ വന്ന് ഏജൻസിനെ നമ്മൾ വന്ന് വീട്ടുകാരെ പറ്റി എന്തെങ്കിലും നമ്മൾ വന്ന് കംപ്ലൈന്റ് ചെയ്താലേ അവർ വന്ന് അങ്ങോട്ട് ചോദിക്കില്ല.
അപ്പൊ
അതേപോലെ അതേ നേരം ആ വീട്ടുകാർ എന്തേലും വിളിച്ച് പറഞ്ഞാൽ അവരത് അപ്പം തന്നെ നമ്മളോട് ചോദിക്കും. അങ്ങനെ ചില ഓഫീസുണ്ട്, നമുക്കറിയുന്ന 2-3 ഓഫീസുണ്ട്, അത് പറയാണ്ടിരിക്കാൻ വയ്യ.
അതെ അതെ.
എന്തായിരുന്നാലും നമ്മൾ ആ വീട്ടിൽ വന്ന് നമ്മളോട് കാര്യങ്ങൾ അന്വേഷിച്ച് എന്താ ഏത് എന്നിട്ട് നോക്കണ പല ഓഫീസിലുള്ള ആൾക്കാർ, സാർമാരും മാഡം അങ്ങനെ അവരൊക്കെ ഉണ്ട്. അത് ഇല്ലയെന്ന് പറയുന്നില്ല. കാരണം ചിലർ തന്നെ ആ ഭാഗം ശ്രദ്ധിക്കുന്നില്ല.
ചിലര് നമ്മൾ പറയുന്നതല്ല അവർക്ക് കാര്യം, അവർക്ക് വീട്ടുകാർ പറയുന്നതാണ്.
ആ ചില
പക്ഷെ അവര് ചിന്തിക്കുന്നില്ല നമ്മൾ നിന്നിട്ടാണ് അവരും 10 പൈസ മേടിക്കുന്നത്. ഉം. ഞങ്ങളെപ്പോലെ ഉള്ളോണ്ടാണല്ലോ ഏജൻസിക്കാരും 10 പൈസ മേടിക്കുന്നത്. ഏജൻസിക്കാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ
ആ കണ്ടോട്ടെ,
മനസ്സിലാക്കിയാൻ വേണ്ടി പറയുന്നതാണ്.
ആ കണ്ടോട്ടെ, നാളെ തന്നെ ഇവള് പോയാൽ ചിലപ്പോ നല്ല ജോലിയായിട്ട് കൊടുക്കും.
നിങ്ങളുടെ
കാരണം ഏജൻസി. ആ ശരി, ഓക്കെ. ആ ആ
അല്ല, നമ്മളെ പോലെ അവരോട് ഇത് നമുക്ക് ഫോൺ വിളിച്ചൊന്നും പറയാൻ പറ്റില്ല.
പറ്റില്ലല്ലേ, അതേ
അതുകൊണ്ട് ചാനലിലൂടെ കാണുന്ന നമ്മളെ പോലെ ഉള്ളവരുള്ളോണ്ടാണല്ലോ ഏജൻസിക്കാരും വെച്ച് ജീവിച്ചു പോകുന്നത്.
ജീവിച്ചു പോണത്. എല്ലാവരും 10 രൂപ കിട്ടാനൊക്കെയാണ് ഈ ഒരു ഇത് മാർഗം ഇത് എടുക്കുന്നത്.
നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറാ.
പിന്നെ വന്ന് പോണ വീട്ടുകാരെ എല്ലാരെയും കുറ്റം പറയില്ല. ആனா ചില വീട്ടുകളിലെ നമ്മളെ സ്വന്തം മക്കളെ പോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്നത്.
ഇല്ല, നമ്മളത് പറയുന്നില്ലല്ലോ. ആ, സ്നേഹിക്കുന്നത് അല്ല.
അവര് എന്താ കളിച്ചാലും നമുക്കും കൊണ്ടുതരാം. അവരോട് എന്താ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ എന്തേലും അവർ വയ്യാൻ അവർ നമ്മളെ അത്രയ്ക്കും നന്നായി കെയറിങ് ചെയ്യുന്നതും. പിന്നെ അങ്ങനെ അങ്ങനെ അവർ മക്കളെ പോലെ സ്നേഹിക്കുന്ന പല വീടും പല അമ്മമാരും പല കുടുംബവും ഉണ്ട്. അവരെ ഇപ്പോഴും
ആ, ഇപ്പോഴും വിളിക്കാനും പറയാനും സംസാരം.
വിളിക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ. അവരുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഇരുന്നാലും നമ്മൾ പോവാനും വരാറുണ്ട്.
ഉം.
അങ്ങനെ അങ്ങനെ കുറേ ഒരു ഇതെന്നിട്ട് നല്ല ഇതെന്നിട്ട് മനസ്സുള്ള കുറേ നല്ല ആത്മാക്കളുണ്ട്.
നല്ല, അതെ, എല്ലാത്തിലും ഉണ്ട്.
അത് പറയാണ്ട് ആ
നല്ലതും ഉണ്ട് ചീത്തയുണ്ട്, എല്ലാത്തിലും ഉണ്ട്.
നല്ല ആൾക്കാരും കുറേ ഉണ്ട്.
പക്ഷെ ഒരു വീട്ടിൽ നിൽക്കുന്നവരോട് എത്ര ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. ഓ ഉം.
ആ
എന്താ അത് പറയാ, അതൊക്കെ പറഞ്ഞ എച്ചിത്തനാവും.
അതാ
അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോ ഒരു ഫ്രൂട്ട്സോ.
അത് ഞാൻ പറയട്ടെ, ഒരു വീട്ടിൽ ആദ്യം അവർ ചായ ഇട്ട് കുടിക്കും. കുടിച്ചിട്ട് കഴിഞ്ഞാൽ ആ ചായ കപ്പി കളയില്ലേ, ആ ചായ അരിപ്പിൽ അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ ചായപ്പൊടി, അത് കളയാണ്ട് അതിൽ കുറച്ച് കൂടെ പാലൊഴിച്ച് കുറേ വെള്ളം ഒഴിച്ച് രണ്ടാമത് നമുക്ക് അവിടെ നിൽക്കുന്ന ഹോം നഴ്സിംഗ് അത് ചായ അത് പിന്നെ അത് കളയില്ല. അത് അങ്ങനെ വെച്ചാൽ അടുക്കളയ്ക്ക് അവർ 8 മണിക്ക് വരും. അതിൽ കുറച്ച് കുറച്ച് പാലൊഴിച്ച് കുറേ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അവർക്കത് ചായ. അപ്പൊ ഈ ഇത്തിരീശി ചായയില ഇത് തേയിലയില അവർ എന്തോരം മിച്ചം പിടിക്കേണ്ട നേരെയോ അവര് നക്കിത്തനം കാണിക്കേണ്ട നേരെയോ അതൊക്കെ കാണുമ്പോഴേ നമുക്ക് പുച്ഛം തോന്നുന്നുണ്ട് സത്യം ആ
അല്ല, നമ്മക്കിപ്പോ എന്തോ നമ്മക്കിപ്പോ ഒരു ഫ്രൂട്ട്സോ ഒരു ഓറഞ്ചോ ഒരു ആപ്പിളോ ഒന്ന് വാങ്ങിച്ച് കഴിക്കാൻ നമുക്ക് നമ്മുടെ ദൈവം നമ്മൾ തീട്ടം കോരിയിട്ടാണേലും നമുക്കിത് മേടിച്ച് കഴിക്കാനുള്ള ഒരു 10 രൂപയെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ കഴിച്ചിട്ടുണ്ട്. ഒരു ഇത് ഉണ്ട്.
പക്ഷേ ആ സാധനം വാങ്ങിച്ച് നമ്മുടെ കയ്യിൽ കൊണ്ട് തന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ജ്യൂസ് അടിച്ചും ഷേക്ക് അടിച്ചും ഒക്കെ കുടിക്കും നമ്മുടെ മുമ്പിൽ വെച്ചിട്ട്.
നമുക്കത് അത് വന്ന് വേണ്ട.
നമുക്ക് എന്നാ ഒരെണ്ണം അതിന്ന് വേണ്ട, ഒന്ന് ചോദിക്കാനുള്ളൊരു മനസ്സ് അതെങ്കിലും കാണിക്കണം.
അപ്പൊ വന്ന് അവര് വന്ന് ആ ഒരു നമുക്കത് വന്ന് വേണ്ട. അപ്പൊ വന്ന് അവര് വന്ന് അവരോടെ ഇത് വന്ന് മനസ്സിൽ അവര് വന്ന് എത്ര മാത്രം നമ്മൾ അവര് ചിലപ്പം ഞങ്ങൾ വിചാരിക്കണം ഞങ്ങൾക്ക് അത്രയും കാശ് തന്നിട്ടുണ്ട് അവിടെ നിർത്തുന്നത്, ഞങ്ങൾക്ക് സേക്കൊക്കെ അടിച്ച് തരണോന്ന് അറിയാം.
അത് തരാനല്ലെന്ന് നമുക്കറിയാം.
അത് കാരണല്ലേ നമ്മള്
ഷേക്ക് അടിക്കണ്ട, അതിൽ നിന്ന് ഒരു പീസ് മതി.
ആ
എങ്ങനെ കൊടുക്കാതെ കഴിക്കാൻ തോന്നുന്നു?
ആ അങ്ങനെ എല്ലാവർക്കും നമ്മൾ ഇന്ന് തന്നെ ബിരിയാണിയോ ചിക്കനോ ഇതൊക്കെ നമ്മളും കുറേ നമ്മൾ തിന്നോണി വയ്ക്കും.
അതാ ഞാൻ പറഞ്ഞത്. ആ
നമ്മൾ നാളെ ആ സാധനം കാണുമ്പോൾ നമുക്ക് തിന്നാൻ തോന്നും. ഏன்னா നമ്മൾ മനുഷ്യന്മാരാ.
തോന്നും. അത് മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ, അത് മാത്രമേ പറയുന്നുള്ളൂ.
ആ ആ
പക്ഷെ ഇതിപ്പോ ഇതിന്റെ താഴോട്ട് പാവങ്ങൾ തിന്നാലും പണക്കാർ തിന്നാലും താഴോട്ട് പോയാ എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
അറിയാം. ആയി പോയി പോയി എത്തുന്ന സ്ഥലം ഇത് കഴുകി തുടച്ച് ഇങ്ങോട്ട് നമ്മൾ വായിൽ വെക്കണ്ടേ.
അത് ഓർത്താ മതി.
ഈ കുഴല് ഇതിന്റെ അറ്റം എവിടെയാ പോയി വെക്കുന്നതിന് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാൻ പറ്റും. ഏതോ ഒരു ബുക്കിൽ ഇട്ടിട്ടുണ്ട് അത്. ഈ ഇത് മനുഷ്യ ശരീരം ഈ തൊടി കൊണ്ട് മൂടാട്ടി കാക്ക എന്നോ കൊത്തി കൊണ്ടുപോയെന്നെ എന്നിട്ട്.
പോയേനെ. അതുകൊണ്ട് ഇതൊക്കെയാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ
ഇത് വന്ന് ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, ഞങ്ങളുടെ ജീവിത അനുഭവത്തില് ഞങ്ങളുടെ യാത്രയിലെ ഞങ്ങൾ കണ്ട കുറേ മനസ്സാൾക്കാർ.
പറഞ്ഞല്ലേ അനുഭവങ്ങള്.
നമ്മൾ ഒരു ബസ്സിലെയോ ഒരു ഇത് ട്രെയിനിലെയോ യാത്ര ചെയ്യുമ്പോൾ പല ആൾക്കാർ പല പല തരത്തിൽ നമ്മൾ കാണാറുണ്ട്.
ഇത് അതെ
ചിലർ സംസാരിക്കും, ചിലർ ഭയങ്കര ബലം പിടിച്ച് മസിൽ പിടിച്ച് അവിടെ ഇരിക്കും, ചിലർ വന്ന് എന്തിനാ ഭയങ്കര സൗണ്ടായിട്ട്, ചിലർ വന്ന് ഭയങ്കര പൊങ്കച്ചം കാണിക്കും, ചിലർ ഭയങ്കര ജാടയായിരിക്കും. അതേപോലെയാണ് ഇത് ഒരു ഞങ്ങളുടെ ജീവിത യാത്രയിലെ ഒരു ഭാഗമാണ് നമ്മൾ പറഞ്ഞത്.
ഒരു ഭാഗം നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ഒരു കുഞ്ഞൊരു ഭാഗം അത്രേ ഉള്ളൂ.
അല്ലാതെ ആരെയും ഞങ്ങൾ കുറ്റപ്പെടുത്തിയോ ഒന്നും പറഞ്ഞതല്ല.
അതെ.
ഓക്കെ,
ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് ഇതൊന്നും പ്ലാൻ ചെയ്തതൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോ ഞങ്ങളിങ്ങനെ ഒരു ചുമ്മാ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പം പറയാനുള്ളതൊക്കെ നമ്മൾക്ക് ഇന്ദുവിനും പറയാനുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ എടുത്തതാണ്, പ്ലാൻ ചെയ്തതൊന്നും അല്ല കേട്ടോ. ഞങ്ങൾക്ക് ഇന്ദു ഒരു വലിയ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കണ ആളാണ്. ഹോസ്റ്റലിൽ നിന്നാണ് റെസ്റ്റ് എടുക്കണത്. അപ്പം എൻ്റെ കൂട്ട് തന്നെ ഇന്ദുവിനും വീട് ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പം ഞങ്ങളുടെ ഒത്തിരി ലെങ്ത് ആയി പോകും, അതുകൊണ്ട് വീഡിയോ ഞങ്ങൾ നിർത്തുവാണ്. അപ്പം പറ,
என்னுடைய അക്കൗണ്ട് വന്ന് ഇന്ദു മുത്ത്. പറ്റിയ എല്ലാവരും പറയും, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
പിന്നെ എന്നിട്ട് ആ ബെല്ല് ബട്ടൺ ഒന്ന് അമർത്തിക്കൊള്ളേ.
ഞാൻ ബെൽബട്ടനൊന്നും അമർത്താൻ പറയുന്നില്ല, ഇഷ്ടമുള്ളവരെ അമർത്താൻ.
ആ ശരി, അമർത്തിയാലോ ഒന്ന് അത് എന്തോ ഒന്ന് ചെയ്യൂ. എല്ലാവരും കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും thank you, നന്ദി, നമസ്കാരം.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ആ
അപ്പൊ നാളെ നമ്മളൊരു വേറൊരു, ഞാൻ എവിടെ ഇരുന്ന് നാളെ വീഡിയോ ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല.
ആ
ഇനി പോകുന്നത് എങ്ങനെയാണെന്നും അറിയത്തില്ല. എന്തായാലും നാളെ പോവാനുള്ള പ്ലാൻ, നാളെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ രാവിലെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്തുവാന്നോ ഒന്നും അറിയത്തില്ല. അപ്പൊ നാളെ വീഡിയോ വരുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നിങ്ങൾ എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് എന്ന് വരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുവരേക്കും എല്ലാവർക്കും tata, bye bye.
Okay, bye.